20ഓളം യൂണിവേഴ്സിറ്റികൾ, അതിലും കിടിലൻ യൂണിവേഴ്സിറ്റികളുടെ കളികളിൽ അവസാനം ഇന്നത്തെ ഫൈനൽ മത്സരത്തിൽ കനേഡിയൻ യൂണിവേഴ്സിറ്റി ഇന്ന് ജയിച്ചു. നമ്മുടെ പ്രിയങ്കരനായ സയ്യിദ് ബാലിയുടേതാണ്. ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഇത്രയും വലിയൊരു മാമാങ്ക ഒരു ടൂർണമെൻറ്റ്, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് മലയാളിയുടെ നേതൃത്വത്തിൽ ഒരു യൂണിവേഴ്സിറ്റി ലെവലിലെ ടൂർണമെൻറ്റ് ഇവിടെ നടക്കുന്നത്. എക്സൽ സ്പോർട്സ് മാഗസിനും എക്സൽ സ്പോർട്സ് എന്റർടൈൻമെൻറ്റും കൂടി സംയുക്തമായി നടത്തിയ ടൂർണമെൻറ്റ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
വളരെ സന്തോഷം. എൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ലെവലിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ ഈ പിള്ളേര് ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 1 കോടിയിലേറെ ജനങ്ങളുള്ള നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരു ഇന്റർനാഷണൽ പ്ലെയർ വന്നിട്ടില്ല. പക്ഷെ ജപ്പാൻ ഒരു നല്ലൊരു സ്ട്രക്ചർഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ വെച്ചിട്ട് ഇപ്പൊ ഒത്തിരി പ്ലേയേഴ്സാണ് ജപ്പാൻ യൂറോപ്യൻ ലീഗിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ദോഫ കപ്പ് എന്ന് പറഞ്ഞ ഒരു അക്കാഡമിക് ടൂർണമെന്റ് ഇവിടെ നടക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ പ്ലേയേഴ്സ്, ഈ പ്രായത്തിലുള്ള പ്ലേയേഴ്സ്, ഇന്ത്യൻ പ്ലേയേഴ്സ് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. ഇന്ത്യൻ ക്ലബ്ബ് നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അതേ പ്രായത്തിലുള്ള ഇന്ത്യൻ വേറെ യൂറോപ്യൻസും അറബ്സും പ്ലേയേഴ്സിൻ്റെയും ആഫ്രിക്കൻ പ്ലേയേഴ്സിൻ്റെ എല്ലാ ഇടയിൽ ഇന്ത്യൻ പ്ലേയേഴ്സ് മികവ് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മുടെ എന്തോ ഒരു കാര്യം trouble shoot ചെയ്യാനുണ്ട്.
പുലർത്തുന്നുണ്ട്. There is something missing.
Yes. അപ്പൊ അതിന് തുടക്കം കൊടുക്കണം എന്നുള്ള രീതിയിൽ ഞാനും ദിലീപ് പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ സ്പോർട്സ് അനലിസ്റ്റ് ആണ്, കോഴിക്കോട്ടുകാരനാണ്. പുള്ളിയുടെ എന്റെയും കൂടി ഒരു സ്വപ്നമാണത്.
Excel magazine sports.
Excel sports.
Sports എന്താണ് ഇത്? ഇതിന്റെ ഒരു ലക്ഷ്യം എന്താണ് ആക്ച്വലി?
സ്കൂൾ ലെവലിൽ ഈ ഒരു ടൂർണമെന്റ് നടത്തിയിട്ട് ഓരോ കാറ്റഗറിയിൽ നിന്നും നല്ല ബെസ്റ്റ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് നമുക്ക് നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവർക്ക് ആദ്യം നൽകേണ്ടത് സ്വപ്നം കാണാനാണ്. യൂറോപ്പിലെ ക്ലബ്സുകളും ഇന്റർ മിലാനും AC മിലാനും ബാഴ്സലോണ ക്ലബ്ബുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ സ്വപ്നങ്ങൾ കണ്ടിട്ട് അവിടെ പോയിട്ട് ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കുമ്പോൾ ഈ സ്വപ്നങ്ങൾ ഇത്ര എളുപ്പമായിരുന്നു എന്ന് മനസ്സിലാവും.
ഇപ്പൊ ഈ ഒരു ടൂർണമെന്റ് നടത്തിയോണ്ട് കിട്ടിയ മെച്ചം എന്താണ്? What is outcome of this tournament?
Outcome ഇനി വരാനിരിക്കുന്നുള്ളൂ. ഈ ടൂർണമെന്റിലെ 20 യൂണിവേഴ്സിറ്റിയിൽ 16 ടൂർണമെന്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതിലേറ്റവും നല്ല പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു ക്യാമ്പ് കൊടുത്തിട്ട് നമ്മൾ ജോർജിയ, തുർക്കി, സെർബിയ എന്നീ 3 രാജ്യങ്ങളിലെ ക്ലബ്ബുകളിൽ പോയിട്ട് ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ്.
Boot camp. Okay, കൊണ്ടുപോവാണ്. വെരി ഗുഡ്, വെരി. അതാണ് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി.
അതെ അതെ.
മോശനൊക്കെ എന്ത് പറയാൻ തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ മൂപ്പര് ഒറ്റക്കാണ് ഇത് മൊത്തം ഹാൻഡിൽ ചെയ്തത്.
അതെ, ചെയ്തത്. അതെ അതെ.
അത്
ഞാൻ ചെയ്യുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ള ഒരാളും ഒന്നും അറിയാത്ത ഒരാളും എൻ്റെ ഇടപോലെ ഉണ്ടായിരുന്നു. ഒന്ന് ദിലീപ് പ്രേമചന്ദ്രൻ സാറ്, ഒന്ന് എന്റെ ഭാര്യ മൂസി.
അങ്ങനെ പറയരുത്.
That's my victory. പക്ഷേ അവളുടെ ഒരു സപ്പോർട്ട് മാത്രമാണ് എൻ്റെ ഇവിടെ എത്താനുള്ള കാര്യം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പൊ റഹി, ഷാനി, യാസർക്ക, ഫെബി, ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും അവരെന്നോട് ചോദിക്കും എന്താ ചെയ്യണത്, എങ്ങനെ ചെയ്യണത്.
കൺഗ്രാചുലേഷൻസ്.
കാരണം അവർ ഭയങ്കര വറീഡാണ്.
ഇപ്പൊ മോസിന, അതുപോലെ റഹീമ, പിന്നെ ഫാബി അല്ലേ, ഫെബി. റഹീമൊക്കെ എന്താണ് ഇപ്പൊ പറയുക? അല്ലെങ്കിൽ ഈ മൂന്നാൾക്കാരിൽ ഒരാളാണല്ലോ,
ഇത് ആക്ച്വലി ഇപ്പൊ ബാലിന്റെ വിഷൻ എന്ന് വെച്ചാല് ബാലിക്ക് ഒരു ടൂർണമെന്റ് നടത്തണം എന്നല്ല ആഗ്രഹം. ആക്ച്വലി ആ കുട്ടികളെ ഡ്രീം എന്താണ് അത് എന്താ പറയാ, അവരിൽ എത്തിക്കണം, അവരെ ആ ഒരു നല്ല നിലയിൽ എത്തിക്കണം.
അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഈവൻ മെയിൻ വെച്ചാൽ നമ്മളെ മക്കള് ആദി ആദം അവരൊക്കെ നല്ല മാഷാ നല്ല അടിപൊളി പ്ലെയർ ആണ്. അപ്പൊ അവരെ എന്താ പറയാ, അവരെയും ഡ്രീം കാണാനുള്ള ഒരു ചാൻസ് ആണ് ബാലി ഇപ്പോൾ ഒരുക്കി കൊണ്ടിരിക്കുന്നത്.
ഓൾറൈറ്റ്. ഇനി ആർക്കെങ്കിലും നിങ്ങളെ ബന്ധപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഈ രീതിയിൽ ഇനി എന്തെങ്കിലും കളിക്കാനുള്ള കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും കോച്ചിങ് അങ്ങനെയുള്ള അക്കാഡമീസ് അങ്ങനെ എന്തെങ്കിലും
എനിക്ക് ഓൾറെഡി അക്കാഡമി ഉണ്ട്, എക്സൽ സ്പോർട്സ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ഈ ഗ്രൗണ്ടിലും മൊബൈലിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അഫോർഡബിൾ ആയിട്ട് മാസം 200 ദിർഹം എന്നുള്ള രീതിയിൽ ആണ് ചെയ്യുന്നത്.
നിങ്ങളുടെ കുട്ടികൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ വളർത്തിയെടുത്ത് നല്ല കളിക്കാരാക്കി മാറ്റി ഇന്റർനാഷണൽ ലെവലിൽ ഇന്റർനാഷണൽ ക്ലബിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു എക്സൽ സ്പോർട്സ് അക്കാഡമിയും ഈ ബാലിയും ഇവിടെ നിലനിൽക്കുന്നത്. ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി അത് നിങ്ങൾ ഫുട്ബോൾ കളിക്കാരനാക്കാനാണ് തീരുമാനമെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ ആ സ്വപ്നം പൂവണിക്കാൻ ഏറ്റവും സുരക്ഷിതമായ കൈകൾ ഈ ബാലിയുടെ തന്നെയാണ്. All the very best, congratulations. Muneer Al Wafa with love.